ആകെ ചുറ്റുലകത്തിലും എത്തനകത്തിരു കത്തനമൈത്തിരു വിത്തരുമത്തിന് മുത്തുനബിയുള്ള മുഹമ്മദ് രാഗിയ ആദം മക്കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കനകക്കരി ദിക്ക ഹബീബുള്ള.
കണ്ടാൽ കണ്ണെടുക്കാത്ത ചന്തവും കഴിച്ചാൽ കൊതി തീരാത്ത രുചിയുമായി വിവിധങ്ങളായ ഉത്സവ ആഘോഷ ബേക്കറി ഐറ്റംസുകളുടെ കണ്ണഞ്ചിപ്പിക്കും ശേഖരവുമായി വിലക്കുറവിന്റെ വിസ്മയവുമായി നിങ്ങളേവരെയും ഈ വാഹനത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
കണ്ടാൽ കണ്ണെടുക്കാത്ത ചന്തവും കഴിച്ചാൽ കൊതി തീരാത്ത രുചിയുമായി വിവിധങ്ങളായ ഉത്സവ ആഘോഷ ബേക്കറി ഐറ്റംസുകളുടെ കണ്ണഞ്ചിപ്പിക്കും ശേഖരവുമായി വിലക്കുറവിന്റെ വിസ്മയവുമായി നിങ്ങളേവരെയും ഈ വാഹനത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
സന്ദർശിക്കുക കുഞ്ഞുമോൻ പടിഞ്ഞാറെ പട്ടിശ്ശേരി.
സന്ദർശിക്കുക കുഞ്ഞുമോൻ പടിഞ്ഞാറെ പട്ടിശ്ശേരി.
ഫോൺ നമ്പർ എഴുപത്തിയേഴ് മുപ്പത്തി ആറ് പൂജ്യം രണ്ട് തൊണ്ണൂറ്റി അഞ്ച് പതിനേഴ്.
ഫോൺ നമ്പർ എഴുപത്തിയേഴ് മുപ്പത്തി ആറ് പൂജ്യം രണ്ട് തൊണ്ണൂറ്റി അഞ്ച് പതിനേഴ്.
വർഷങ്ങളായി ജനഹൃദയങ്ങൾ കീഴടക്കിയ കുഞ്ഞുമോൻ പടിഞ്ഞാറെ പട്ടിശ്ശേരി നിങ്ങളേവരെയും ഈ വാഹനത്തിലേക്ക് നിറഞ്ഞ മനസ്സോടെ ക്ഷണിക്കുകയാണ്.
വർഷങ്ങളായി ജനഹൃദയങ്ങൾ കീഴടക്കിയ കുഞ്ഞുമോൻ പടിഞ്ഞാറെ പട്ടിശ്ശേരി നിങ്ങളേവരെയും ഈ വാഹനത്തിലേക്ക് നിറഞ്ഞ മനസ്സോടെ ക്ഷണി.
നിങ്ങൾക്കാവശ്യമായ എല്ലാവിധ ആഘോഷ ഉത്സവ ബേക്കറി ഐറ്റംസുകളുടെയും കണ്ണഞ്ചിപ്പിക്കും ശേഖരവുമായി നിങ്ങളെ എല്ലാവരെയും ഈ വാഹനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നിങ്ങൾക്കാവശ്യമായ എല്ലാവിധ ആഘോഷ ഉത്സവ ബേക്കറി ഐറ്റംസുകളുടെയും കണ്ണഞ്ചിപ്പിക്കും ശേഖരവുമായി നിങ്ങളെ എല്ലാവരെയും ഈ വാഹനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഒറിജിനൽ കോഴിക്കോടൻ ഹലുവകൾ, പൊരി, ഈത്തപ്പഴം, ആറാം നമ്പർ ജിലേബി, ചുക്കുവട, മോതിരപ്പം, നുറുക്ക് തുടങ്ങി എല്ലാം ഈ വാഹനത്തിൽ വളരെ വിലക്കുറവോടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
ഒറിജിനൽ കോഴിക്കോടൻ ഹലുവകൾ, പൊരി, ഈത്തപ്പഴം, ആറാം നമ്പർ ജിലേബി, ചുക്കുവട, മോതിരപ്പം, നുറുക്ക് തുടങ്ങി എല്ലാം ഈ വാഹനത്തിൽ വളരെ വിലക്കുറവോടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
സന്ദർശിക്കുക കുഞ്ഞുമോൻ പടിഞ്ഞാറേ പട്ടിശ്ശേരി.
സന്ദർശിക്കുക കുഞ്ഞുമോൻ പടിഞ്ഞാറേ പട്ടിശ്ശേരി.
നിങ്ങളെ എല്ലാവരെയും ഈ വാഹനത്തിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്.
നിങ്ങളെ എല്ലാവരെയും ഈ വാഹനത്തിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്.
ആകെ ചുറ്റുലകത്തിലും എത്തനകത്തിരു കത്തനമൈത്തിരു വിത്തരുമത്തിന് മുത്തുനബിയുള്ള.